കൊണ്ട കേസ് കൊടുക്കണം മിസ്റ്റർ. എന്നിട്ട് വധശിക്ഷയ്ക്ക് തൂക്കുകയർ വാദിച്ചു കൊടുക്കണം. അല്ലാതെ ഒരു ഫ്ലോറിൽ വന്നിരുന്നിട്ട് അവസരം ലഭിക്കുമ്പോ നട്ടാക്കുരുക്കാത്ത നുണയും വായിൽ കിടക്കുന്ന നാക്കിന് ലൈസൻസ് ഇല്ല എന്നുള്ളത് കൊണ്ട് എന്ത് വൃത്തികേടും പറയാമെന്ന് അങ്ങ് കരുതരുത്. അങ്ങ് ദയവ് ചെയ്ത് അക്കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്.
കൊണ്ടുവന്ന് ഭാര്യ മക്കളെയും കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിരുത്തി ഇതുപോലുള്ള വിമർശനം കേൾക്കേണ്ടി വരും.
പിന്നെ പോലീസ് ആർ എസ് എസ് ബന്ധം അല്ലേ?
ശരി,
പോയി പിണറായി വിജയനോട് പറയും.
പോലീസ് ആർ എസ്
നടക്കില്ല. അതിന്റെ പേരിൽ ചത്തൊടുങ്ങേണ്ടി വന്നാലും നടത്തിക്കില്ല സെൽവം. നശിച്ചവനാ ഞാൻ, നശിപ്പിക്കും ഞാൻ.
എടാ മുഖ്യമന്ത്രിയോട് പറയും.
എസ് ബന്ധം. അങ്ങനക്ക് അങ്ങേക്കെന്താ
അടുത്ത
ഞങ്ങളുടെ നികുതി പണം വാങ്ങിച്ചുകൊണ്ട്
അങ്ങേക്കെന്താ പൊള്ളിയോ
ശരി ശരി, അത് താങ്കൾ
സർക്കാരെ ഏ
പൊള്ളിയോ അങ്ങേക്ക്
പറഞ്ഞല്ലോ, ഇനി അതിനുള്ള മറുപടി.
ആ വിഷയത്തിലാണ്, അതിലാണല്ലോ തർക്കിച്ചത്,
പൊള്ളിയോ അല്ലേ?
ശരി ശരി ശരി
ആ വിഷയത്തിലല്ലേ തർക്കിച്ചത്.
അങ്ങേക്ക് പൊള്ളി അല്ലേ?
ശരി ശരി.
അതിൽ ബി ജെ പിയുടെ പ്രതിനിധി ഏറ്റവും ഒടുവിൽ സി പി I എമ്മിനെ സംബന്ധിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ പല കാലയളവിൽ വിളമ്പി വെച്ചിട്ടുള്ള പല നുണകളും അദ്ദേഹത്തിന്റെ വാദമുഖങ്ങളായി അവതരിപ്പിച്ചു. അങ്ങനെക്ക് സമയം അനുവദിക്കണമെന്ന് നിശ്ചയമായി ഞാൻ അവകാശപ്പെടും. കാരണം ഈ രണ്ട് പ്രതിനിധികളും പതുപ്പത്ത് മിനിറ്റ് വീതമെടുത്ത് നട്ടാൽ കുരുക്കാത്ത പല നുണകളും അതിലേറിയ പങ്കും കോൺഗ്രസ് പ്രതിനിധികളാണെന്നുള്ളതാണ് പ്രത്യേകത.
അതോടെ എന്റെ വൃത്തികെട്ട സംസാരം ഈ നാക്കിന്ന് പോയി. ഇനി ഏത് പരമ നാറിയുടെ വീട്ടിൽ വേണോ എന്നെ ധൈര്യമായിട്ട് കൊണ്ടുപോവാ. ഒരു തെണ്ടി ഞാൻ ഡീസന്റ് അല്ലെന്ന് പറയില്ല, സത്യം.
സാധാരണഗതിയിൽ നസ്രയത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കണോ എന്നുള്ളൊരു വാക്യമുണ്ട്. ആ വാക്യം സ്വാഭാവികമായി ഞാനിവിടെ ഓർത്തു. കാരണം എപ്പോഴൊക്കെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ളവരുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച്, ജീവിത പങ്കാളികളെ സംബന്ധിച്ച്, മാതാപിതാക്കളെ സംബന്ധിച്ച് നട്ടാൽ കുരുക്കാത്ത അപഹാസ്യമായ പരാമർശങ്ങളും നുണകളും പറഞ്ഞുകൊണ്ടാണോ നമ്മൾ രാഷ്ട്രീയത്തിൽ സംവദിക്കേണ്ടത്? ഞാൻ സത്യസന്ധമായും എത്ര പേരെ തിരിച്ചു വേണമെങ്കിൽ എനിക്ക് അതേ
ഏതാണെന്ന് ചോദിച്ചേ അഭിലാഷ്,
അല്ല, അദ്ദേഹം പറയട്ടെ.
മാനകം മാനദണ്ഡമായി സ്വീകരിച്ചാൽ എത്ര ആളുകളെ
അല്ല അത് അതൊന്ന് ചോദിച്ചേ, എന്താണെന്ന് ക്ലാരിഫൈ ചെയ്ത് പോവാ നമുക്ക്.
അത്
ആ ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്. ആ ഛേ, ഞാനത് ചോദിക്കരുതായിരുന്നു.
നട്ടാൽ കുരുക്കാത്ത കുടുംബ ബന്ധത്തെ സംബന്ധിച്ച് പറഞ്ഞതിന്
കുറിച്ച് എനിക്ക് പറയാം, എത്ര ആളുകളെ കുറിച്ച്.
അല്ല,
ഒരു കഥ പറയാമോ?
അങ്ങ് എത്രയോ മര്യാദരഹിതമായ നിലയിലാണ് ഇടപെടുന്നത്.
ശരി, അദ്ദേഹം പറയട്ടെ.
ഒരു ചർച്ചയിൽ എങ്ങനെ ഒരാൾ ഇടപെടാൻ പാടില്ല, ഒരു ഒരു ചർച്ചയിൽ ഒരാൾ എന്താകാൻ പാടില്ല, ഒരു സംവാദത്തിൽ എങ്ങനെ ഇടപെടാൻ പാടില്ല എന്ന് ചോദിച്ചാൽ ദാ ഇങ്ങനെ എന്ന് ഞാൻ മറുപടി പറയും.
ഉണ്ടല്ലോ, സത്യം പറഞ്ഞ ഞാൻ സിനിമ കണ്ടോണ്ടിരുന്നപ്പോ റെഡി സിഗ്നലിന്റെ വണ്ടി ഇങ്ങനെ മോന്ത പിടിച്ച എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു. എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരാണ്.
അവസരം ലഭിക്കുമ്പോ നട്ടാക്കുരുക്കാത്ത നുണയും വായിൽ കിടക്കുന്ന നാക്കിന് ലൈസൻസ് ഇല്ല എന്നുള്ളത് കൊണ്ട് എന്ത് വൃത്തികേടും പറയാമെന്ന് അങ്ങ് കരുതരുത്. അങ്ങനെ പറഞ്ഞാൽ തിരിച്ച് പലതും കേൾക്കേണ്ടതായിട്ട് വരും. പക്ഷെ മാതൃഭൂമിയുടെ ചർച്ചാ ഫ്ലോറാണെന്നുള്ളതുകൊണ്ട് മര്യാദ ഒരു ബലഹീനതയായിട്ട് കോൺഗ്രസ് പ്രതിനിധി ദയവ് ചെയ്ത് കാണല്ലേ, അങ്ങ് മനസ്സിലാക്കണം. മുഖ്യമന്ത്രിക്കെതിരെ പറയുന്നു, കുടുംബാംഗങ്ങൾക്കെതിരെ പറയുന്നു, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പറയുന്നു, അവരുടെ കുടുംബാംഗങ്ങൾക്കെതിരെ പറയുന്നു.
മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞ എന്താ കുഴപ്പം?
എന്ത് മര്യാദകേടും വിളിച്ചു പറയാന്നാണ് അങ്ങ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയൊന്നുമല്ല രാഷ്ട്രീയത്തെ കാണേണ്ടത്. അങ്ങ് ദയവ് ചെയ്ത് അക്കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്.
കൊണ്ടുവന്ന് ഭാര്യ മക്കളെയും കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിരുത്തി ഇതുപോലുള്ള വിമർശനം കേൾക്കേണ്ടി വരും.
പിന്നെ പോലീസ് ആർ എസ് എസ് ബന്ധം അല്ലേ?
ശരി.
പോയി പിണറായി വിജയനോട് പറയും.
പോലീസ്.
ആർ എസ് എസ് ബന്ധം.
എടാ, മുഖ്യമന്ത്രിയോട് പറയും,
അങ്ങനക്ക് അങ്ങേക്കെന്താ
അടുത്ത
ഞങ്ങളുടെ നികുതി പണം വാങ്ങിച്ചുകൊണ്ട് സർക്കാരെ
അങ്ങേക്കെന്താ പൊള്ളിയോ പൊള്ളിയോ
ശരി ശരി, അത് താങ്കൾ പറഞ്ഞല്ലോ, ഇനി അതിനുള്ള മറുപടി.
ഏ ആ വിഷയത്തിലാണ്, അതിലാണല്ലോ തർക്കിച്ചത്,
അങ്ങേക്ക് പൊള്ളിയോ അല്ലേ?
ശരി ശരി
ആ വിഷയത്തിലല്ലേ തർക്കിച്ചത്.
അങ്ങേക്ക് പൊള്ളി അല്ലേ?
ശരി ശരി ശരി, ജയിക്കിന്റെ അവസരം.
അല്ലേ?
എന്തായിരുന്നു കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മക്കൾക്കും കുടുംബത്തിനും അദ്ദേഹത്തിന്റെ
അങ്ങേക്ക് പൊള്ളി.
ശരി, ആ ആ ആരോപണം
ആങ്കർ
ചെറുകുട്ടിക്കും വിഴിഞ്ഞത്തെ ഉന്നതല
താങ്കൾ
മിണ്ടാതിരിക്കണമെന്നേ,
ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ എന്താ പങ്കാളിത്തം?
നാലഞ്ച് തവണ പറഞ്ഞതാണല്ലോ, ഇനി അതിന് മറുപടി.
എന്തിനാ അവിടെ കൊണ്ടുവന്നിരുത്തി?
ശരി,
തന്നെ എനിക്ക് മനസ്സിലായതാ, നീ വെറും കൂതറയല്ല, ലോക കൂതറയാണ്.
അത് പറഞ്ഞതാണല്ലോ ഷഫീറെ,
ആങ്കർ ഇതിൽ ഇടപെടണം,
ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ കയറിയിരിക്കാൻ
പറയൂ.
ആങ്കർ ഇതിൽ ഇടപെടണം.
കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ
ഞാൻ ഇതുവരെ
ശരി ശരി
മകൾക്കും അവരുടെ കുടുംബത്തിനും എന്ത് അവകാശം?
ഒരാളുടെയും കുടുംബാംഗങ്ങളെ കുറിച്ചോ ബന്ധുമിത്രാദികളെ കുറിച്ചോ
ഷഫീറെ, അത് പറഞ്ഞതാണല്ലോ, താങ്കൾ പറഞ്ഞു, ഇനി അതിനുള്ള
മര്യാദയോടെ പറയരുത്.
ഒരു വാക്ക് ഒരു വാചകം പറഞ്ഞിട്ടില്ല.
ശരി, അതിനുള്ള റെസ്പോൺസ്.
നികുതി കൊടുക്കുന്ന ഞങ്ങൾക്ക് ചോദ്യങ്ങൾ ഉണ്ടാകും, മനസ്സിലായില്ലേ?
ശരി, ആ ചോദ്യം ചോദിച്ചല്ലോ, ഒരുപാട് വട്ടം ചോദിച്ചല്ലോ, ഇനി അതിന്
എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് നിന്നോട്.
എന്താ?
അതിപ്പോ പറയാൻ കഴിയില്ല. വരട്ടെ.
മറുപടി കേൾക്കൂ, മറുപടി പറയൂ, ജയിക്ക് പറയൂ.
കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ അദ്ദേഹം പങ്കെടുക്കുന്ന ഉന്നതല യോഗത്തിൽ
ആ വിഷയം പറഞ്ഞല്ലോ, ഇനി അതിന് മറുപടി
ഇദ്ദേഹത്തോട്
ഉന്നതല യോഗത്തിൽ
കേൾക്കൂ.
മിണ്ടാതിരിക്കാൻ പറയൂ,
സർക്കാരിന്റെ യോഗത്തിൽ മകളെയും കുട്ടിയെയും കൊണ്ടുവന്നിരുത്തി അവഹേളിക്കാൻ എന്ത് അവകാശം മുഖ്യമന്ത്രിക്ക്?
അത് ഇനി അതിനുള്ള ഇനി അതിനുള്ള മറു ശരി ശ്രീ ഷഫീർ, ശ്രീ
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ട.
ഷഫീർ താങ്കൾ അതിപ്പോ ശരി, അത്
ഞങ്ങളുടെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന യോഗത്തിൽ
ഇദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ ദയവ് ചെയ്ത് അങ്ങ് പറയണം.
പന്ത്രണ്ട് തവണ പറഞ്ഞല്ലോ, അതിനുള്ള മറുപടി കൂടി പറയട്ടെ. ശരി, താങ്കൾ ഉന്നയിച്ച താങ്കൾ ഉന്നയിച്ച വിഷയ താങ്കൾ ഉന്നയിച്ച വിഷയത്തിനും അപ്പുറത്തെ ഭാഗ ചോദ്യം മാത്രം മതിയോ, ഉത്തരം വേണ്ടേ?
എന്നിട്ട് വന്നിരുന്നത് തിട്ടൂരൊന്നും വേണ്ട, ആ ഭീഷണിയൊന്നും വേണ്ട, ചോദ്യങ്ങളുണ്ടാവും. കുടുംബത്തെ കൊണ്ടുവന്നിരുത്തി ഉന്നതതല ഉദ്യോഗസ്ഥന്മാരുടെ യോഗത്തിൽ കൊണ്ടുവന്നിരുത്തിയാൽ ചോദ്യങ്ങളുണ്ടാവും.
സമയം കഴിയും ഇപ്പം. ആ
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ, നശിച്ച് നാറാണക്കല്ലെടുക്കും.
ചോദ്യത്തിന് ഉത്തരം വേണ്ടേ ശ്രീ ഷഫീർ?
അത് ഇത് ഉത്തരം
അത് കേൾക്കൂ.
ഇദ്ദേഹത്തോട് മിണ്ടാതിരിക്കാൻ
ഉറയല്ല, വെടിവെച്ച് കൊല്ലാം.
ആ അല്ല, ഉത്തരം ഉത്തരം കേൾക്കൂ, ഉത്തരം കേൾക്കൂ.
പറയണം. എന്തൊരു മര്യാദ കെട്ട സമീപനമാണ്.
ആ ശരി, ജയിക്കിന്റെ മറുപടി മറുപടി അല്ല മറു മറുപടി കേൾക്കൂ പ്ലീസ്, പറയൂ, മറുപടി പറയൂ.
എന്തും പറയാന്ന് വിചാരിക്കേണ്ട ചാനൽ ചർച്ചയിൽ കയറി വന്നിരുന്നത്
ഞാൻ പറഞ്ഞല്ലോ,
ഭീഷണിയും വേണ്ട,
ഞാൻ പറയട്ടെ, പറഞ്ഞോ, ഇയാള് പറയേണ്ടത് ആരെങ്കിലും പറഞ്ഞോ? അതെ, ഞാൻ പറയട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഇയാൾ പറഞ്ഞു, ആരെങ്കിലും പറയേണ്ടത് പറഞ്ഞോ? ഓ, പറയാൻ വന്നത് മറന്നുപോയി.
കോൺഗ്രസ് പ്രതിനിധി വിഷമിക്കേണ്ടെന്നേ.
ഒരു വിഷമമില്ല, തർക്കിച്ചു തന്നെ പോവാം.
ആ ഞാൻ പറഞ്ഞത് അങ്ങ് ഞാൻ പറഞ്ഞത് കേട്ട് അങ്ങ് പേടിച്ചോ?
ആര് പേടിക്കുവാൻ?
ഞാൻ പറഞ്ഞത് കേട്ട് അങ്ങ് പേടിച്ചോ?
നിങ്ങളുടെ മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് ഞങ്ങൾ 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 ഉയർത്തിയത്.
ഏ ഭീഷണിയിൽ നിന്ന്.
തന്റെ ഇടമുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഫ്ലോറിൽ പറയും, യോഗേഷ് ഗുപ്ത യോഗേഷ്
ഇത് മര്യാദയാണോ? ആങ്കർ ഇടപെട്, ഇത്
ശരി
ഗുപ്ത ഉത്തരവിട്ട വിജിലൻസ് അന്വേഷണത്തിന്
മര്യാദയാണോ? അതേ ഇങ്ങനെ സംസാരിച്ചപ്പോ ഇവിടെ ആരെങ്കിലും ഇടപെട്ടോ?
ശരി ശരി ശരി
തയ്യാറാണെന്ന് നിങ്ങളുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ കൊണ്ട് പറയിക്കേ.
ആ, ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന ഒന്നുമില്ലേ?
അല്ല അല്ല ശ്രീ ശ്രീ ഷഫീർ, ഇനി അദ്ദേഹത്തിന്റെ മറുപടി കേൾക്കൂ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
അതല്ലേ തന്റെ ഇടം?
പറയൂ.
അല്ല, എന്തും പറഞ്ഞുകൊണ്ട് ഭീഷണിയൊന്നും വേണ്ട കേട്ടോ, ഭീഷണിപ്പെടുത്തലൊന്നും വേണ്ട.
ശരി, ഇല്ല ഭീഷണി, ആരും ആരെയും ഭീഷണി ഒന്നും പെടുത്തുന്നില്ല. ശ്രീ ജയ്ക്ക് ശ്രീ ജയ്ക്ക് താങ്കളുടെ സമയമാണ്, താങ്കളുടെ അവസരമാണ്, താങ്കളാണ് പറയേണ്ടത്, പറയൂ.
ഇങ്ങനെ മര്യാദ കെട്ട നിലയിൽ ഒരു പാനലിസ്റ്റ് പെരുമാറിയാൽ എനിക്കെന്നല്ല അങ്ങേക്കെന്നല്ല ആർക്കും ഒരു സംവാദത്തിന് ഒന്നും ചെയ്യാനില്ല എന്ന്
എന്ത് മര്യാദകേട്? വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം.
ശരി ശരി, അല്ല ഇനി ഇനി ഇനി
മാതൃഭൂമിയുടെ പ്രേക്ഷകരുടെ
വായിൽ കിടക്കുന്ന.
വാക്ക്
മനസ്സിലായിട്ടുണ്ട്.
വേണ്ടി വരില്ലേ? താങ്കളുടെ അഭിപ്രായം എന്താ?
അല്ല, താങ്കളുടെ അഭിപ്രായം പറഞ്ഞാൽ മതി.
അല്ല, താങ്കൾ താങ്കളുടെ അഭിപ്രായം പറഞ്ഞാൽ എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റൂ.
അല്ല, താങ്കൾ പറഞ്ഞോളൂ.
എനിക്കിതിൽ അഭിപ്രായം പറഞ്ഞിട്ട് താങ്കളുടെ അഭിപ്രായം കേൾക്കണ്ടേ?
താങ്കൾ കാര്യം ചെയ്യ്, ഞാൻ പറയാം.
പിന്നെ അല്ല, ഒന്നേ അദ്ദേഹത്തിന്റെ
സൂക്ഷിച്ചുപയോഗിച്ചില്ല എങ്കിൽ അത് കേട്ടോണ്ടിരിക്കേണ്ട ബാധ്യത
വാഗ്വാദത്തിലേക്ക് പോയാൽ
മൈക്ക് ഓഫാക്ക്.
ഞങ്ങൾക്കില്ല. അത് ആദ്യം പഠിച്ചോ.
വാഗ്വാദത്തിലേക്ക് പോയാൽ നിങ്ങൾ രണ്ടുപേരും പറയുന്നത് പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല.
പി പി ദിവ്യയുടെ കുടുംബത്തിനെതിരായി കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് വിജിലൻസിന്റെ എൻക്വയറിക്ക് വേണ്ടി അപേക്ഷ കൊടുത്ത് പ്രാഥമിക റിപ്പോർട്ട് ഫയൽ ചെയ്തിട്ടുണ്ട്.
പ്രേക്ഷ പ്രേക്ഷകർക്കാണല്ലോ ഇത് അറിയേണ്ടത്.
അതിനെ സംബന്ധിച്ച് തുടരന്വേഷണം നടത്താൻ തന്നെ ഇടപെടണമെങ്കിൽ ചെയ്യ്.
ശരി ശരി, ഓക്കെ. അതാണ്
നിങ്ങളല്ലേ
ആ അതല്ല ഉദ്ദേശം. ഞാൻ ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അത്.
ഭരണത്തിൽ
പി പി ദിവ്യയുടെ വിഷയം പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ വിഷയം പറഞ്ഞു, അപ്പുറത്തുനിന്ന് ചോ
മുഖ്യമന്ത്രിയുടെ മകളും കുട്ടിയെയും കൊണ്ടുവന്നിരുത്തി സർക്കാരിന്റെ ഉന്നതതല യോഗത്തിൽ, അതും വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട യോഗത്തിൽ കൊണ്ടുവന്നിരുത്തി അനുചിതത്തെ ചോദ്യം ചെയ്യുമ്പോ ഭീഷണിയൊന്നും വേണ്ട.
അതിന് മറുപടി കൂടി കേൾക്കൂ ശ്രീ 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 ഷഫീർ. ശരി ശരി, ആ മറുപടി കേൾക്കൂ, മറുപടി കേൾക്കൂ. ജയിക്കുന്ന മറുപടി, എനിക്ക് സമയമില്ല, താങ്കളുടെ അവസരമാണ്, മറുപടി പറയൂ.
ഇല്ല, ബാക്കി അഞ്ചു മിനിറ്റ് കൂടെ അദ്ദേഹത്തിന് കൊടുക്കുക, അയാൾ പറയട്ടെ.
എത്ര കൊടുത്താലെന്താ?
കുറച്ചു പേരുടെ കുടുംബാംഗങ്ങളെയും മാതാപിതാക്കളെയും മുത്തശ്ശി മുത്തശ്ശന്മാരെ കുറിച്ചൊക്കെ അദ്ദേഹം അപഹസിക്കട്ടെ.
ദേ ദേ കണ്ടോ, ദേ ഞാനൊരു അല്പം കൂടി ഇതാ ദേ ദേ ഇങ്ങോട്ട് നോക്ക്, ദേ ഇങ്ങോട്ട് നോക്ക്, രേഖ ഞാൻ തരാം.
മാതൃഭൂമിയുടെ ചർച്ച നിലവാരമുള്ളതായിട്ട് മാറട്ടെ. ഞാൻ തർക്കത്തിലില്ല, അദ്ദേഹം പറയട്ടെ. അല്ല, അയാൾ പറയട്ടെ.
എനിക്കിപ്പോ കെ എസ് യുവിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷമ്മാസ് അയച്ചെന്ന രേഖ, കരാറിന്റെ രേഖ കാണോ? ഇപ്പൊ ഞാൻ അഭിലാഷ് അയച്ചു കൊടുക്കാം, തർക്കിക്ക്.
ആ ആ മൂവാറ്റുപുഴ എം എൽ എ കൂടെ കൊടു, മൂവാറ്റുപുഴ എം എൽ എ കൂടെ കൊടു, ഗംഭീരാകും.
ഞാൻ അഭിലാഷ് അയച്ചു കൊടുക്കാന്നേ. എഴുതി തയ്യാറാക്കിയ രേഖ വേണോ വായിക്കണോ?
ശരി ശരി ശരി. അപ്പോ